ൂപ്പര് പറയുന്നത് ആക്ഷേപകന്റെ ആക്ഷേപമൊന്നും പേടിക്കണ്ട നമുക്ക് ജിന്ന് വേണം കേന്ദ്രം വേണം അതിന് ചികിത്സ ചെയ്യുന്ന കേന്ദ്രം വേണം എന്നിട്ട് നബി പഠിപ്പിച്ച ചികിത്സ അവിടെ നബി പഠിപ്പിച്ച ചികിത്സ എന്താണെന്നറിയോ ദാ ബുക്കാ ഇത് ഇവരെന്താ പറയുക മിണ്ടിയ പറയും മൂന്ന് അടിസ്ഥാനപരമായ രണ്ട് മൂന്ന് വാക്ക് ഇവർ പഠിച്ചു വെച്ചിട്ടുണ്ട് ഒന്ന് നമ്മൾ നമ്മള് അസ്സാം വലൈക്കും ഞങ്ങക്ക് അവാദല്ലാം പറ അതാണ് മടക്കല് ഞങ്ങക്ക് വാദമില്ല മനസ്സിലാക്കണം പിന്നെ ആരോപിക്കുകയാണ് ഇല്ലാത്ത വാദം പറയാൻ ഇത് ബുക്കാണ് ഈ ബുക്കിന്റെ വില എത്ര നേരം നൂറ്റമ്പത് രൂപയാണ് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ബുക്കായത് ഇത് ഇത് വെടു മാറ്റിൽ നിന്ന് വാങ്ങിയതാണ് എൻ്റെ സിംബലൊക്കെ ഉണ്ട് നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് പൂർണ്ണമായിട്ട് ഒരു തരത്തിലും കിട്ടാതെ നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ബുക്കായത് ഈ ബുക്ക് വാങ്ങിയിട്ട് ഞാൻ കൊണ്ടുപോയി വായിച്ചു നോക്കാണ് പഠിക്കാണ് എന്താണെന്നറിയോ കേരള ജമ്യത്തിലും ഈ നിലപാട് മാറ്റുന്ന ബുക്ക് വിഷ്ടം എന്ന് പറയുന്ന വിഭാഗം ഇറക്കി ബുക്ക് വാങ്ങി നൂറ്റിപ്പതിനാറാമത്തെ പേജ് എത്തുമ്പോ ചികിത്സ എന്താണെന്നറിയോ മഹാനായ അബൂഹു പറയുന്ന ഹദീസ് എന്താ ഹദീസിലുള്ളത് അബൂഹു പറയുകയാണ് ഞാൻ ചിലപ്പോൾ ബോധര ഗ്രഹിതനായി വീഴാറുണ്ട് എവിടെ എവിടെ ിയുടെയും അവരുടെ ഹുജറയുടെയും മെമ്പറിന്റെയും ഇടയിൽ അപ്പോൾ എൻ്റെ അടുക്കലേക്ക് ആളുകൾ എൻ്റെ അടുത്തുകൂടി ആളുകൾ ഇങ്ങനെ നടന്നു പോകും അവരവരുടെ കാലെൻ്റെ പെരുടിയിൽ വെക്കും വയറാ അന്നി മജ്നൂൻ എനിക്ക് ഭ്രാന്താണ് എന്നാണ് അവർ കരുതുന്നത് പക്ഷേ ഒരിക്കലും എനിക്ക് ഭ്രാന്തായിരുന്നില്ല വിശന്നിട്ട് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാനിട്ട് ബോധം കിട്ട് വീണതാ ഞാൻ ഈ ഹദീസ് ഇമാം സഹീഹുൽ അഹ്ലു ഹദീത് അനുഭവിച്ച ദാരിദ്ര്യത്തെ പഠിപ്പിക്കാൻ കൊണ്ടുവന്ന അവർ അനുഭവിച്ച പ്രയാസം അത് വിശദീകരിക്കാൻ കൊണ്ടുവന്ന ഹദീസ് വെച്ചിട്ട് അതിന് വ്യാഖ്യാനിച്ചതിന്റെ നൂറ്റി പതിനേഴാമത്തെ പേജിൽ പറയാൻ അബൂഹുറൈറയുടെ അരികിലൂടെ നടന്നു പോകുന്ന സ്വഹാബികൾ അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വിചാരിക്കുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ പെരുടിയിൽ കാൽ വെക്കുന്നു കാരണം അടിക്കുക എന്നത് ജിന്നു ചികിത്സ നടത്തിയ ജിന്നുകളെ പുറത്താക്കുന്നതിൽപ്പെട്ടതാണ് മന്ത്രവാദി എടുക്ക കൊണ്ടുപോയിട്ട് മന്ത്രവാദി പെരുക്കണ കണ്ടിട്ടില്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ കരുനാഗപ്പള്ളിയിലെ ഹസീനയെ ഇതുപോലെ ജിന്നു ബാധിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ദിവസങ്ങളോളം പട്ടിണി കിട്ടിയിട്ട് നടുവിനെ ചവിട്ടിക്കൊന്നത് ഇന്ന് വരെ ഒരു ഒരു മന്ത്രവാദിയും ബുഹാരി തെളിവ് കൊണ്ടുവന്നിട്ടില്ല പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ പരിശോധിച്ചു നോക്ക് ഈ ബുക്ക് നൂറ്റമ്പത് കൊടുത്തൊന്ന് വാങ്ങി നോക്ക് എന്നിട്ട് ഇവര് മറുപടി പറയട്ടെ എന്നിട്ട് ഇത് കാണിച്ചാൽ ഇപ്പോഴെന്താ പറയുന്നറിയോ എന്തിനാണ് ഇത് പറയുന്നത് പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പഠിച്ചോടെ മുന്നേ വന്നിട്ട് എന്താ പറയാൻ പോണേ പഠിച്ചോനെ ഞങ്ങൾക്ക് ഇതൊന്നും ആരും പറഞ്ഞില്ല എന്നല്ലേ റബ്ബെ ഞങ്ങളോട് ആരും ഇത് പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞങ്ങൾക്ക് ഇത് അറിയില്ല എന്നല്ലേ ഞാനിത് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചതിനു ശേഷം പല ആളുകളും ചോദിച്ചു ആ ബുക്കിന്റെ ഫോട്ടോ കോപ്പി ഒന്ന് കിട്ടോ എന്തിനാ ഫോട്ടോ കോപ്പി നിങ്ങൾ നേരെ വിഷ്ടത്തിലേക്ക് വിളിക്ക് എടു ബുക്ക് അയച്ചേരാൻ ഒരു പത്ത് കോപ്പി വാങ്ങ കുറച്ച് പൈസ കൊടുക്കുന്നു എന്നിട്ട് നോക്ക് മറിച്ച് ഉണ്ടോ ഇല്ലേ അത് മോല തട്ടിവിടുകയാണോ ഈ വാദം നിങ്ങക്ക് ആര് പഠിപ്പിച്ചു ഈ ലലാലത്ത് ആര് കൊണ്ടുവന്ന് തന്നു ഇതിന് മിണ്ട നടക്ക ഞങ്ങൾ ദേവത്തിലാണ് എന്ത് ദേവത്ത് നിങ്ങൾ നടത്തുന്നത് ലിബറലിസോ നമുക്ക് ഒന്നിച്ചു പറയാതെ ലിബറലിസം ഒക്കെ നമുക്ക് ഒന്നിച്ചു പറയാം അതിനിപ്പോ ജമാഅത്ത് ഇസ്ലാമി കൂട്ടിക്കോ ഇനി അതിലെ സമസ്തക്കാരെയും കൂട്ടിക്കോ ഹുദവികളെ കൂട്ടിക്കോ സഖാഫികളെ കൂട്ടിക്കോ ലിബറലിസം ഒക്കെ നമുക്ക് ഒന്നിച്ചു പറയാം പക്ഷെ ഈ ലലാലത്ത് ഇത് വാങ്ങി വായിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്കറിയോ ഇതിൽപ്പെട്ട മക്കൾ എവിടെ പോയി വീണു എന്ന് ഏത് നിലത്തിൽ പോയി വീണു എന്ന് ഞാൻ നിങ്ങളൊരു ശബ്ദ സന്ദേശം കേൾപ്പിക്കാം ഇവരുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശമാണ് അതിൽ ഇന്നും ഇവരുടെ ഒരു എന്താ ദിവസം നിങ്ങൾ കേട്ടോളൂ നോക്ക് ആ പന്ത്രണ്ടാമത്തെ നിങ്ങൾക്ക് അസാം വലൈക്കും നിങ്ങളോട് എന്റെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ള ഒരു ട്രീറ്റ്മെന്റിനെ പറ്റി ഉണ്ടായ ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പടച്ച റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രം വിഫദിലില്ല അവിടെ ചെല്ലാൻ കഴിഞ്ഞു അതിനു മുമ്പേ ഞാൻ കശുഫുമായി ബന്ധപ്പെടുത്തി ഒന്നത് നോക്കിയിരുന്നു ആ കശഫിലൂടെ എനിക്കന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ പോകരുത് എന്നായിരുന്നു കശഫിൻ്റെ ആളിനോട് നിർദ്ദേശിച്ചത് ഒരുപാട് പറഞ്ഞു കാരണം അത്രയും ഭീകരമായ ചില മുഖങ്ങളും ചില റിയാക്ഷൻസാണ് കശഫുള്ള ആൾക്ക് പ്രത്യക്ഷപ്പെട്ടത് അതോടെ കശഫിൻ്റെ കാര്യം നമ്മളവിടെ നിർത്തി വച്ചു ആളുമായി ബന്ധപ്പെട്ട്

അത് മിക്കവാറും നമ്മൾ പോണിന് മുമ്പ് ഹാജറാവും അപ്പോൾ നമ്മൾ ഓർണിന് ഇടക്ക് എത്ര ഇളയ രണ്ട് പേര് രണ്ടാമത്തതും മൂന്നാമത്തതും അതിൽ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു രൂപം കാണാൻ തുടങ്ങി ഞാൻ നേരത്തെ കഷ്പുള്ള ആളുടെ മുന്നിൽ കാണിച്ച രൂപം ഈ പെൺകുട്ടിയിലും കാണാൻ തുടങ്ങി എന്ന് പറയാൻ തുടങ്ങി അതേ കാരണം ആ കുട്ടിയിൽ ഈ ചെയ്ത ആളുടെ കരീനിൻ്റെ എന്തോ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് കാരണം രണ്ടാമത്തെ പെൺകുട്ടി ഇവിടെ നിന്ന് ഫുൾ ഡീറ്റെയിൽ ഇങ്ങനെ കണ്ണടച്ച് വിശദീകരിക്കുകയാണ് അപ്പൊ മൂന്നാമത്തെ പെൺകുട്ടി ഏറ്റവും ഇല്ലേ പെൺകുട്ടി അവിടെ നിന്ന് പറയാണ് കണ്ട് പിടിക്കില്ലടാ നീ നീ കണ്ടു പിടിക്കില്ലടാ എടാ നീ കണ്ടു പിടിക്കില്ല അവസാനം തൂണക്ക് മാറിയ പെൺകുട്ടിയുടെ പിന്നെ കൊറുപോകും അങ്ങനെ നെയ്യത്ത് വെച്ച് തന്നെയാണ് റബിന്റെ തോഫിക്കോടുകൂടി ഞാൻ ഓദ്യിയത് കാരണം ഈ കുഫറിനെ കൂട്ടി പഠിക്കണതാരം ഒരു പടച്ചോനെയാണ് പടച്ചോ കൊണ്ടു വന്നു ഈ കുഫറാണിത് ഈ ചെയ്യുന്ന പണിക്ക് പറയുന്ന പേരാ തൽസമാ ചെയ്യുന്ന പണിക്ക് പറയുന്ന പേരാ മന്ത്രവാദം മനസ്സിലായോ എന്റെ പഠിച്ചവന്റെ പേര് ഈ പച്ച കുഫറിന് വിഷ്ടത്തിലുള്ള ഒരാളാണ് ഈ മക്കളെ കൊണ്ട് ഇത് ചെയ്യിച്ചതാരാ ഇനി ഞങ്ങൾക്ക് ആ വാദം തന്നെയില്ല ഇത് എവിടുന്ന പിന്നെ എങ്ങനെ ഉണ്ടായി ഇത്തരം ആളുകൾ ഈ അതേ സമയത്ത് ഉണ്ടാകും സമയത്ത് അതിലൂടെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടും അത് ചികിത്സക്ക് ഉപകാരപ്പെട്ടാൽ ചെയ്യും എന്നതല്ലാത്ത ഇനി ഇപ്പം പിന്നെ വിശ്വത്തിന്റെ ആൾക്കാർ ചെയ്തു വിശ്വത്തിന്റെ നന്ദി എന്ന ആളുകൾ ചെയ്തിട്ടുണ്ട് സഫ്വാൻ എന്ന് പറയുന്നത് ചെക്കനത്ത് ചെയ്തിട്ടുണ്ട് ആ ചെയ്യുന്ന സമയത്ത് അത് വലിയ വിഷയമായി വന്നു അത് ഫൈസൽ മുസീലിയതിന് മറുപടി കൊടുത്ത് ഫൈസൽ മുസ്ലിൻ അത് ഓട്ടയടിച്ച് ആ ഫൈസൽ പ്രശ്നത്തെ തന്നെ വിട്ടിത്താ അതിലൊരിക്കും ഞാനും സഫ്വാനൊക്കെ ചിന്നാക്കാൻ പോയാൽ ഞങ്ങളെ ദൗഹ്യതം കൊണ്ട് ചെയ്താനാണ് പോകുന്നത് ഈ ജാതി തൗഹീദ് നീ കോളേജിന്റെ അവിടെ പഠിക്കുന്ന അതോ വന്നു വെളിവാകുന്ന കാര്യം വിശ്വസിച്ചാൽ അൽബാനി നീ ഈ എന്ന് പറഞ്ഞില്ലേ ഒരാളിലൂടെ അയാളുടെ ശബ്ദ അയാൾ മനുഷ്യന്റെ ശരീരത്തിലൂടെ സംസാരിക്കുക അതിങ്ങനെ ഇയാൾ കേൾക്കുക ആ പറയുന്നത് ഹക്കാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അടുക്കൽ പോകുന്ന അതേ ഹുക്കുമാണ് എന്ന് പറയുന്ന തന്നെയാണ് അവനും ഷെയ്ഖ് അൽബാനി അദ്ദേഹം രേഖപ്പെടുത്തി വെച്ച ചെയ്യുന്ന മനുഷ്യൻ ചെയ്യുന്ന മനുഷ്യൻ നോക്ക് ഒരു വാദം ആ വാദത്തിൽ പിടിച്ചു പോയി പോയി അതിന് ആയത്ത് ഓദി ദുർവ്യാഖ്യാനിച്ച് തെളിവുണ്ടാക്കാൻ ശ്രമിച്ച സ്വഹാബികളെ കൊണ്ടുവന്ന് വെച്ച് അവസാനം ശുദ്ധമന്ത്രവാദം ഇത് മന്ത്രവാദം ദീൻ കൊണ്ട് നിങ്ങൾ തെളിയിക്കുന്നത് ആയത്ത് കൊണ്ടോ ഹദീത്ത് കൊണ്ടോ സ്വഹാബികളെ കൊണ്ട് നിങ്ങൾ തെളിയിക്കുന്നത് സലഫുകളെ കൊണ്ട് തെളിയിക്ക് സലഫികളെ കൊണ്ട് തെളിയിക്ക് ഈ മന്ത്രവാദം ആരാണ് നിങ്ങളൊക്കെ ഇത് പഠിപ്പിച്ചു ഇത് പത്ത് കൊല്ലാട്ട് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചതാണ് ഇത്ര ഇത് എവിടുന്ന് കിട്ടിയടാ നിനക്ക് നിനക്കിത് ഈ മാൻ ഈ മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുകയും അവരെ ഈ രൂപത്തിലാക്കുകയും ചെയ്ത ആളുകൾ ആരാ എന്നിട്ട് ഞാൻ ബുക്ക് എടുത്ത് കാണിച്ചു ഈ ആളുകളെ അടിച്ചു ചികിത്സിക്കാനും അവരെ അക്രമിക്കാനും രോഗികളെ ആക്രമിക്കാനും മുഹാലിലെ ഹരീസ് അത് രേഖയാക്കി എടുത്തു വെച്ച് ബുക്കാക്കിയിട്ട് നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങേണ്ട ഗതികേട് എന്നിട്ട് ആ ബുക്കാക്കി വിറ്റുകൊണ്ടിരിക്കുമ്പോഴും ഇവർ നമ്മളോട് ചോദിക്കുക ആർക്കാണ് വാദം ഇവന് മൈക്ക് കെട്ടിക്കൊടുക്കുന്നവൻ ആരായിരുന്നാലും ഇവനെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നവൻ ആരായിരുന്നാലും ഈ സമൂഹം ആ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ പടച്ചു വിടുന്നവൻ ആരായിരുന്നാലും റബ്ബിന്റെ കോട്ടിൽ മറുപടി പറയണം തൗഹീദിനെതിരെയും പ്രസ്ഥാനത്തിനെതിരെയും ഇടപെട്ടതിന്റെ പേരില് പ്രസ്ഥാനത്തിനെതിരെയും സംസാരിച്ചതിന്റെ പേരിൽ പേരില് നിങ്ങൾ വരി നേരിട്ട് വരി നേരിട്ട് പോര് ഇത് ഏകപക്ഷീയമായ പ്രസംഗമൊന്നുമല്ല മൗലവി എന്തോ വന്ന് അടിച്ചു വിട്ടു പോയി മൗലവിയുടെ ക്ലിപ്പും കുറയുണ്ട് മുമ്പത്തെ ക്ലിപ്പ് അങ്ങനെയൊക്കെയാണ് ഇവര് പരിഹാരം കാണുന്നത് എന്റെ ക്ലിപ്പൊക്കെ ഇട്ടിട്ടുള്ള പരിഹാരം കാണുന്നത് ക്ലിപ്പിട്ട് പരിഹാരത്തിന് നിൽക്കണ്ട നേരിട്ട് വാ ജസതോടെ വാ നമുക്ക് നമുക്കിരിക്കാ നമുക്ക് വെല്ലുവിളിക്കൊന്നുമല്ല നേരെ മറിച്ച് ഈ ലലാലത്ത് ഇനി നമ്മൾ മരിച്ചു ഈ തലമുറ മരിച്ചു ഇവരിത് ബുക്കാക്കി എന്താ അടുത്ത തലമുറക്ക് കൈമാറാനാ ഇത് രേഖയാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാ ഷെയ്ത്താൻ ഇവരോട് പറഞ്ഞു രേഖയാക്കി വെക്ക് ഞാനും നിങ്ങളും മരിച്ചു പോകും ഈ തലമുറ മരിച്ചു പോകും ഇത് കണ്ടുനിന്ന ആളുകൾ മരിച്ചു പോകും ഇത് അബദ്ധവാദമാണെന്ന് പറഞ്ഞവരൊക്കെ മരിച്ചു പോകും ഈ ബുക്ക് ഇവിടെ ജീവിക്കും അടുത്ത തലമുറ രേഖയാക്കും തെളിവായി കൊണ്ടുവരും എന്നിട്ട് എവിഡൻസ് സോഴ്സ് എന്നൊക്കെ എഴുതി വെക്കും എന്റെ ആ തലമുറ പറയും നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു പോയതാണിത് അങ്ങനെ ഈ കശ്മീരിന്റെ വിഷയത്തിലേക്ക് ഇറക്കി വിട്ട് എന്തിനാണ് നിങ്ങൾ മറുപടി ഫൈസൽ മുസ്ലിാനും ഈ ഹുസൈൻ സലഫും പി എനും അതുപോലെ തന്നെ പറപ്പൂരും ഈ പറഞ്ഞ ആളുകൾ ഒക്കെ മറുപടി പറയണം ഞാൻ പ്രൊഫഷണൽ ആയി സ്വീകരിക്കും പറഞ്ഞതുകൊണ്ട് എന്നെ മാറ്റി നിർത്തി ഇത് പൈശാചികമായ കശു പോലെയുള്ള പെഴച്ച ചികിത്സ നിലനിർത്തിയത് കൊണ്ട് എന്നെ മാറ്റി നിർത്തി അല്ല പ്രൊഫഷണൽ ആയി ഇത് സ്വീകരിക്കാൻ പറഞ്ഞത് ഇവർ തന്നെ ഇവർ തന്നെയാണ് അതിന്റെ